ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഉച്ചപൂജ നട തുറന്നപ്പോൾ നമ്മളുടെ കണ്ണനിന്ന് നമ്മളെ അനുഗ്രഹിക്കാനായിട്ട് ശ്രീലകത്തെത്തിയിരിക്കുന്നത് ഊഞ്ഞാലാടുന്ന കണ്ണനായിട്ടാണ്. രണ്ട് കാലുകൾ പൊക്കി വെച്ച് സ്വർണ്ണപ്പടിമേലിരുന്ന് തന്റെ കുഞ്ഞു കൈകൾ കൊണ്ട് ആ ഊഞ്ഞാൽ വള്ളിയിൽ പിടിച്ച് ഊഞ്ഞാലാടുകയാണ് നമ്മുടെ കണ്ണൻ. എത്ര സന്തോഷവാനാണല്ലേ നമ്മുടെ കണ്ണൻ. എത്ര സന്തോഷവാനായിട്ടാണല്ലേ കണ്ണൻ നമ്മളെ അനുഗ്രഹിക്കാനായിട്ട് ശ്രീലകത്തെത്തിയിരിക്കുന്നത്. കാലിൽ കാൽത്തള അണിഞ്ഞിട്ടുണ്ട്, അരയിൽ കിങ്ങിണി കെട്ടിയിട്ടുണ്ട്, കൈവള തോൾവള അണിഞ്ഞിട്ടുണ്ട്, അണിമാറിൽ വളയമാല്യം ചാർത്തിയിട്ടുണ്ട്, ഒരു പതക്കമാല അണിഞ്ഞിട്ടുണ്ട്, മാങ്ങാമാലയും മുല്ലമൊട്ടുമാലയും അണിഞ്ഞിട്ടുണ്ട് കണ്ണൻ. കാതിൽ കുണ്ടലങ്ങൾ അണിഞ്ഞിട്ടുണ്ട്, നെറ്റിയിൽ സ്വർണ്ണ ഗോപിക്കുറി അണിഞ്ഞിട്ടുണ്ട്, ആ ചുരുൾമുടി ചീകി കെട്ടി തിരുമുടിമാല അണിഞ്ഞിട്ടുണ്ട്. അതിന് മുകളിൽ ഭംഗിയായി മയിൽപ്പീലി ചൂടിയിട്ടുണ്ട് കണ്ണൻ. കൃഷ്ണ ഗുരുവായൂരപ്പ, എല്ലാവരെയും കാത്തോ കണ്ണാ, എല്ലാവരുടെ കൂടെ ഉണ്ടാവണേ.